മുമ്പ് കോൺഗ്രസ്സുകാരനായിരുന്നുവെങ്കിലും പിന്നീട് ബി ജെ പിയുടെ മുഖ്യമന്ത്രി പദം വരെ അലങ്കരിക്കുന്ന വ്യക്തിയാണ് ആസാമിലെ മുഖ്യമന്ത്രിയായ himanta biswa sarma. ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ പ്രധാന പണി രാഹുലിനെ വിമർശിക്കുക, അനാവശ്യ വിവാദങ്ങളിൽ രാഹുലിനെ കുടുക്കുക എന്നൊക്കെയാണ്. എന്നാൽ rahul gandhi വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ആസാമിൽ congress അധികാരത്തിൽ വരികയാണെങ്കിൽ ആദ്യം ചെയ്യുന്നത് ഹിമന്തയെ ജയിലിലടക്കുക എന്നുള്ളതാണ്. കാരണം അത്രമാത്രം വർഗീയ വിഷം ചീറ്റുന്ന ഒരാളാണ് himanta biswa sarma. അദ്ദേഹത്തിൻ്റെ പേരിൽ നിരവധിയായിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ നിലവിലുണ്ട്. അതൊക്കെ അന്വേഷണത്തിൽ കൊണ്ടുവരികയും ഹിമന്തയെ കയ്യാമം വെച്ച് ജനങ്ങൾക്ക് മുന്നിലൂടെ നടത്തിക്കുമെന്നതാണ് congress പറയുന്നത്. അതിനുവേണ്ടി തന്നെയാണ് ഒരു കരുത്തുറ്റ നേതാവിനെ തന്നെ ആസാമിൽ കോൺഗ്രസിനെ നയിക്കുവാൻ വേണ്ടി പാർട്ടി തീരുമാനിച്ച് അയച്ചത്. gaurav gogoi അദ്ദേഹം ഈ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തതിന് ശേഷം പ്രവർത്തനങ്ങൾ കുറെ കൂടി ശക്തപ്പെട്ടിട്ടുണ്ട്. പല വിട്ടുവീഴ്ചകൾക്കും തയ്യാറായി ചെറിയ പാർട്ടികളെ ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവരികയാണ് ഗൗരവ് ചെയ്യുന്നത്. അത് ഫലം കണ്ട് തുടങ്ങിയിട്ടുമുണ്ട്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ആസാം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് എട്ട് പ്രതിപക്ഷ പാർട്ടികളെയെങ്കിലും സഖ്യമായി മത്സരിപ്പിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഭരണകക്ഷിയായ ബി ജെ പി നേതൃത്വത്തിലുള്ള സഖ്യത്തിനെതിരെ കടുത്ത പോരാട്ടത്തിന് തന്നെ കളമൊരുങ്ങുന്നു എന്നതാണ് കോൺഗ്രസിൻ്റെ ഈ ഒരു നീക്കങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നൂറ്റി ഇരുപത്തിയാറംഗ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം ഏതാണ്ട് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് നടക്കാൻ സാധ്യത. തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കേണ്ടുന്ന വിവിധ വിഷയങ്ങളെക്കുറിച്ച് പ്രതിപക്ഷ പാർട്ടികൾ നീണ്ട ചർച്ചകൾ തന്നെയാണ് നടത്തുന്നത്. ബി ജെ പിയുടെ അതിക്രമങ്ങളിൽ നിന്നും മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ അനീതിയിൽ നിന്നുമൊക്കെ ആസാമിലെ ജനങ്ങളെ മോചിപ്പിക്കേണ്ടതുണ്ട് എന്നത് എല്ലാവരും ഒരേ സ്വരത്തിലാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ പാർട്ടികൾ സഖ്യമായി മത്സരിക്കുമെന്നുള്ള ധാരണയിൽ ഏതാണ്ട് എത്തിച്ചേർന്നിട്ടുമുണ്ട്. വരും ദിവസങ്ങളിലും ചർച്ചകൾ തുടരുമെന്നതാണ് congress പറയുന്നത്. congress ആയിരിക്കും ഈ ഒരു നീക്കത്തിന് നേതൃത്വം നൽകുന്നത്. congress വിളിച്ചു ചേർത്ത യോഗത്തിൽ C P M, Raijor Dal, Assam Jatiya Parishad, C P I, C P I M L, Jatiya Dal Assam, Karbi Anglong ആസ്ഥാനമായുള്ള all party hill leaders conference എന്നിവരും അതുപോലെ തന്നെ ഏതാനും ചെറു പാർട്ടികളും പങ്കെടുത്തിട്ടുണ്ട്. കൂടുതൽ പേരെ സഖ്യത്തിൽ എത്തിക്കുവാനുള്ള നീക്കവും അണിയറയിൽ നടക്കുന്നുമുണ്ട്. ബദറുദ്ദീൻ അജ്മൽ നേതൃത്വം നൽകുന്ന All India United Democratic Front ഒരു നിർണായക സാന്നിധ്യമാണ് ആസാമിൽ. അവർക്ക് പതിനഞ്ചോളം എം എൽ എമാരുണ്ട്. അവരെ കൂടി ഈ ഒരു സഖ്യത്തിൽ ഉൾപ്പെടുത്തുവാനുള്ള നീക്കമാണ് നടക്കുന്നത്. ന്യൂനപക്ഷ വിഭാഗം പ്രധാനമായും ഹിമന്തക്കെതിരെ നിലപാടെടുക്കുന്നവരാണ്. ആസാമിൽ വ്യാപകമായ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അക്രമങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കുടിയൊഴിപ്പിക്കൽ പോലുള്ള പലതും ഹിമന്ത ബിശ്വ ശർമ്മയുടെ നേതൃത്വത്തിൽ ആസാമിൽ നടന്നു വരുന്നുണ്ട്. യു പിയിൽ നടപ്പിലാക്കിയ ബുൾഡോസർ രാജ് പോലും ആസാമിൽ കൊണ്ടുവരാൻ ശ്രമിച്ചയാളാണ് ഈ himanta biswa sarma.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെയുള്ള ഏത് നീക്കത്തിനും ന്യൂനപക്ഷ പിന്തുണ ഉണ്ടാകുമെന്നുള്ളത് congress കണക്ക് കൂട്ടുന്നുണ്ട്. ഏതാണ്ട് മുപ്പത്തിനാല് ശതമാനം മുസ്ലിം മതവിഭാഗമാണ് ആസാമിലുള്ളത്. അതിൽ വലിയൊരു വിഭാഗത്തിൻ്റെ പിന്തുണ നേടിയെടുക്കുവാൻ സാധിച്ചാൽ ആസാമിൽ ഉറപ്പായും bjp സർക്കാർ താഴെ വീഴും. congress അധികാരത്തിൽ വന്നാൽ ഒരു തർക്കവും വേണ്ട, himanta biswa sarmaയുടെ ഭാവി ജയിലിൽ തന്നെയായിരിക്കും.